Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ സാന്റോസുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കാനിരിക്കുകയാണ്. ഡിസംബർ മാസത്തോടു കൂടി ആ കോൺട്രാക്റ്റ് പൂർത്തിയാകും. അതിനുശേഷം Neymar കരാർ പുതുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രമുഖ മാധ്യമമായ സ്പോർട്ട് മീഡിയ സെറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയറെ യൂറോപ്പിലേക്ക് തിരിച്ചെത്തിക്കാൻ അദ്ദേഹത്തിന്റെ പരിവാരങ്ങൾ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഘം ഉദ്ദേശിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല, Neymar യൂറോപ്യൻ ഫുട്ബോളിലേക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്, ഹൈ ലെവൽ ഫുട്ബോൾ കളിക്കേണ്ടതുണ്ട് എന്ന ഒരു ചിന്ത നെയ്മറുടെ പരിവാരങ്ങളിൽ ഉടലെടുത്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരിയിൽ അദ്ദേഹത്തെ യൂറോപ്പിലേക്ക് തിരിച്ചെത്തിക്കാൻ ശ്രമിച്ചേക്കും. പ്രത്യേകിച്ച് ഇറ്റാലിയൻ ക്ലബ്ബുകളായ Inter milan, Napoli എന്നിവരുമായി ഈ താരത്തിന്റെ ഏജന്റ് നല്ല ബന്ധമാണ് വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇറ്റാലിയൻ ക്ലബ്ബുകളിലേക്ക് അദ്ദേഹത്തെ തിരികെ എത്തിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ Napoli യും Inter മിലാനും നെയ്മറിൽ താല്പര്യം പ്രകടിപ്പിച്ച ക്ലബ്ബുകളാണ്. പക്ഷെ പിന്നീട് അവർ പിൻവാങ്ങുകയായിരുന്നു. ഇനിയിപ്പോൾ ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ നെയ്മറുടെ ഏജന്റുമായി ഈ രണ്ട് ക്ലബ്ബുകൾക്കും നല്ല ബന്ധമാണ് ഉള്ളത്. അത് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയേക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ വലിയ വലിയ പ്രതിസന്ധികൾ ഇവിടെയുണ്ട്. ഒന്ന് നെയ്മറുടെ സാലറി തന്നെയാണ്, വലിയ സാലറി അദ്ദേഹത്തിന് നൽകേണ്ടി വരും. മറ്റൊന്ന് നെയ്മറെ വിടാതെ പിന്തുടരുന്ന പരിക്കുകളാണ്. അതുകൊണ്ടാണ് ഈ ക്ലബ്ബുകൾക്ക് നെയ്മറെ എടുക്കാൻ മടി. പ്രത്യേകിച്ച് Napoli ക്കൊക്കെ വലിയ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ നെയ്മറുടെ പരിക്കുകൾ അത് വലിയ വില്ലനായി. ഇപ്പോഴും Neymar ജൂനിയർ പരിക്കിന്റെ പിടിയിലാണ്. വളരെ തുച്ഛമായ മത്സരങ്ങൾ മാത്രമാണ് Neymar കളിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പൂർണ്ണ ഫിറ്റ്നസ് കൈവരിക്കാതെ യൂറോപ്പിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് നെയ്മറെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം Santos ഇൽ തുടരാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതല്ല, Neymar ഫിറ്റ്നസ് ഒക്കെ കൈവരിച്ച് നിരന്തരം മത്സരങ്ങൾ കളിച്ച് ആ ഒരു പഴയ മികവ് വീണ്ടെടുത്താൽ യൂറോപ്പിലേക്കുള്ള മടങ്ങിവരവ് സാധ്യമായേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.